അളിയോ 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 അളിയോ.
ഇവിടെ ഒന്നും വേണ്ട. ഇതെന്ത് വളിനെ ലേലം ചെയ്യേ? ഹലോ, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിലേ ദേ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരുന്ന് പറഞ്ഞാ മതി. എന്താ വേണ്ടേ?
പുതിയ ജോലിക്കാരനായിരിക്കും. ഞാൻ രാഘവൻ. ഈ കടയുടെ മുതലാളി കൊച്ചുനാരായണൻ എന്റെ അളിയനാണ്. എന്ന് വെച്ചാൽ അങ്ങേരുടെ ഭാര്യ എന്റെ പെങ്ങള്.
ഓഹോ, അങ്ങനെയാണെങ്കിൽ എന്റെ അളിയനാവൂല്ലോ.
ആ അളിയനോടൊപ്പം എന്ന് പറയൂ.
അളിയൻ ഹോസ്പിറ്റലിലാ.
ഹോട്ടലില്ല? ഏത് ഹോട്ടലിൽ?
ഹോട്ടലല്ല, ഹോസ്പിറ്റൽ.
ഓ ഹോസ്റ്റല്. എന്ത് ഹോസ്റ്റലാ? ലേഡീസ് ഹോസ്റ്റലാ? അതായിരിക്കും എനിക്കിവിടെ ചെറിയ പണി ശരിയാക്കി തരാന്ന് പറഞ്ഞ് പെങ്ങൾ എഴുതിയത്. ലേഡീസ് ഹോസ്റ്റലാണെങ്കിൽ എന്ത് പണിയായിരിക്കും? ഏതായാലും വാച്ച്മാന്റെ പണി മതി.
പൊട്ടനാണല്ലേ, മനസ്സിലായി. മൂത്തളിയന് വലിവ്, രണ്ടാമത്തെ അളിയൻ ചെകിടൻ. ഇനി ഞാൻ ഡീൽ ചെയ്തോളാം.
ഡീസൽ വെച്ചോളൂ. ലേഡീസ് ഹോസ്റ്റൽ എന്തിനാണ് ഡീസൽ?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. ഞാൻ പറയണത് കേൾക്ക. നിങ്ങളുടെ അളിയൻ പഴക്കൊല കെട്ടി ഞാട്ടിട്ടപ്പോ എന്നെ ചവിട്ടി ചവിട്ടി പളിയനെ തണ്ടലൊടിഞ്ഞു. ഇപ്പൊ ആശുപത്രിയിലാ. വലിവ് കൂടി, വലിവ് കൂടി. ഡോക്ടർ കുഴല് വെച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്ക. അളിയൻ അവിടെ കിടക്ക. വല്ലത് മനസ്സിലായോ? വല്ലത് കാരണുണ്ടോ?
ഭ്രാന്താണല്ലേ?
പ്രാന്ത് നിന്റെ മറ്റവനാടാ പൊട്ടാ. നീ സുമിതയുടെ കൂടെ അങ്ങനെ പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചെന്നെ ആർക്കാ പ്രാന്തെന്ന്.
ദൈവമേ, അളിയൻ ഈ ഭ്രാന്തനെ കടയേൽപ്പിച്ചോണ്ട് എവിടെയാണ് പോയത്? അളിയൻ ആശുപത്രിയില്ല. ഏമന്തി മീൻകാരു അളിയകാരു ആസ്പത്രിയിലു. അങ്ങോട്ട് പോവണ്ടി. ആസ്പത്രി എക്കടെ?
ആസ്പത്രി കട പോസ്റ്റ് ഓഫീസിന്റെ പിന്നില്, പോസ്റ്റ് ഓഫീസ് ആശുപത്രിയുടെ മുന്നില്.
പോസ്റ്റ് ഓഫീസ് എവിടാ? ആ അപ്പ ഞാൻ വരാണ്ടി. ആ.
നീ പോട തെണ്ടി പൊട്ടൻ.